ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കട്ടെ. ഒരു കിടുക്കാച്ചി കട്ട്ലേറ്റിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ ഈസി ആയിട്ട് vegetable cutlet ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് പഠിക്കാം. അപ്പോൾ ആദ്യം തന്നെ ദേ ഇതുപോലെ പൊട്ടറ്റോയും ക്യാരറ്റും ബീൻസും കോളിഫ്ലവറും ഈ വക സാധനങ്ങളെല്ലാം വെള്ളം ഒഴിച്ചങ്ങ് നല്ലോണം കഴുകുക. ആ കഴുകുന്ന സമയത്ത് നമ്മളെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകളങ്ങ് വാരി വിതറിയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു കാരണവശാലും മറക്കരുത് എൻ്റെ ചങ്ങാതിമാർ. അപ്പം നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും എല്ലാം നമ്മുടെ ചങ്കെല്ലാം. അപ്പോൾ ഒന്നും നോക്കണ്ട, ആദ്യം തന്നെ ദേ ആ ഉരുളക്കിഴങ്ങ് എടുത്തത് തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീൻ നീറ്റാക്കി സെറ്റാക്കി വെള്ളത്തിലേക്ക് ഇട്ട് വെക്കുക. ശേഷം അവനെ ദേ മൂന്നായിട്ടോ നാലായിട്ടോ അഞ്ചായിട്ടോ ആറായിട്ടും കട്ട് ചെയ്യുക. കാരണം ഇവനെ പുഴുങ്ങി ഉടച്ച് കട്ട്ലേറ്റിലേക്ക് ചേർക്കാനുള്ളതാണ്. അതുകൊണ്ട് എങ്ങനെ കട്ട് ചെയ്താലും ഒരു കുഴപ്പമില്ല. ശേഷം ദേ ബീൻസ് എടുക്കുന്നു. അവനെ ദേ ഇതുപോലെ ചെറുതായിട്ട് കുനു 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 കുനാന്നങ്ങ് അരിഞ്ഞു കൂട്ടുക കണ്ടോ. അതിനുശേഷം ക്യാരറ്റ് എടുക്കുന്നു. ക്യാരറ്റ് നീളത്തിലരിയുന്നു, പിന്നെ ചെറുതായി അരിയുന്നു. അവനെ ഇതുപോലെ തന്നെ കുനു കുനു കുനാന്നങ്ങ് അരിഞ്ഞു കൂട്ടുക. അരിഞ്ഞു കൂട്ടുമ്പോൾ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള cutlet ഏതാ? വെജ് കട്ട്ലേറ്റാണോ, ചിക്കൻ കട്ട്ലേറ്റാണോ, മട്ടൺ കട്ട്ലേറ്റാണോ, ഏതാണെന്ന് കമൻറ്റായിട്ട് താഴെ നിന്ന് രേഖപ്പെടുത്താമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ അത് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ കിടുക്കാച്ചി റെസിപ്പിയായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ നേരെ തീ പിടിപ്പിക്കുക. തീ പിടിപ്പിച്ച ശേഷം ഇതുപോലൊരു പാത്രം എടുത്ത് വെക്കുക. പാത്രം എടുത്ത് വെച്ച ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പൊട്ടറ്റോ പുഴുങ്ങാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഉരുളക്കിഴങ്ങെല്ലാം കൂടെ പീൽ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനം എടുത്ത് ഇതിലേക്ക് ഇട്ട് മറിക്കുക. മറിച്ച ശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിയുമ്പോൾ ഈ സാധനം നല്ലോണം വെന്ത് ഉടഞ്ഞൊരു പരുവായി കിട്ടുമ്പോൾ അവനങ്ങ് മാറ്റി വെക്കുക. അതിനുശേഷം തീ പിടിപ്പിച്ച് ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കാൻ വെച്ച ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചാലും സാധാ എണ്ണയായാലും ഏതായാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് വാരി വിതറിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ വെളുത്തുള്ളി ചെറുതായി എരിഞ്ഞെടുത്ത് ഇതിലിട്ടങ്ങ് ലൈറ്റായിട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് ലെവലായി വരുമ്പോഴേക്ക് അതിലേക്ക് ഇഞ്ചി നീളത്തിലരിഞ്ഞാലും ചെറുതായി അരിഞ്ഞാലും ഒരു കുഴപ്പമില്ല. ആ സാധനം എടുത്തിട്ട് മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇതുപോലെ ഒന്ന് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. കരിയരുത്, കരിയാതെ ശ്രദ്ധിക്കണം. എന്നിട്ട് ഇവനെല്ലാം കൂടെ ഒന്ന് റോസ്റ്റായി ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ വരുമ്പോഴേക്ക് അടുത്ത കലാപരിപാടിയാണ് പച്ചമുളക് രണ്ടായിട്ട് കീറിയത്, നാലായിട്ട് കീറിയത്, ചെറുതായിട്ട് കീറിയത്, ഏത് രൂപമായാലും കുഴപ്പമില്ല, എടുത്ത് മറി മറിക്കുക. അവനെ നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. ശേഷം ആവശ്യത്തിന് സവോള ഇട്ട് കൊടുക്കുക. ദേ രണ്ടര ലാഡിൽ സവോള നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതും ഇതിലിട്ടങ്ങ് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഗോൾഡൻ കളർ ആകുന്നവരെ ഇവനെ ഇതിലിട്ട് ഇങ്ങനെ നല്ലോണം അങ്ങ് വരട്ടണം. വരട്ടി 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 ഏകദേശം കളറും രൂപമൊക്കെ ആയി വരുമ്പോഴേക്ക് അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ഇട്ട ശേഷം അവനെ മൊത്തത്തിലങ്ങ് കലക്കി കൂട്ടുക എൻ്റെ ചങ്ങാതിമാരെ. ദേ ഇതുപോലെ നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. അവന് ഏകദേശ രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി വരുമ്പോഴേക്ക് അതിലേക്ക് മസാല ഇടുന്ന പരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു, ലേശം മുളക് പൊടി ഇട്ടു, ലേശം മഞ്ഞപ്പൊടി ഇട്ടു. ഇത്ര ഇട്ട ശേഷം ഇവനെ അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ തീ കുറച്ച് വെക്കണം, കാരണം അല്ല മസാല കരിഞ്ഞു പോകും. എന്നിട്ട് സ്ലോയിൽ വിട്ട് വേണം ഇവനെ ഒന്ന് ആ പച്ചപ്പ് മാറുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം ഒന്ന് ലേശം വെള്ളം കൂടെ ഒഴിച്ച് കുക്കാക്കുവാണെങ്കിൽ ആ പച്ചപ്പിൻ്റെ ടേസ്റ്റൊക്കെ മാറി നല്ല മസാല ടേസ്റ്റായി മാറും. ദേ സംഭവം നല്ല കിട്ടുക്ക സാധനമായി കിട്ടിയിരിക്കണേ. എന്നിട്ട് അടുത്ത കലാപരിപാടി ഇവനൊന്ന് ലെവലാക്കി വെച്ച ശേഷം അതിലേക്ക് ദേ ഇതുപോലെ ബീൻസ് ഇട്ട് കൊടുക്കുക.
ക്യാരറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാരറ്റ് ഇട്ട ശേഷം അടുത്തത് അതിലേക്ക് ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുക. ഗ്രീൻ പീസും ഇട്ട ശേഷം ഇതെല്ലാം ഇതിൻ്റെ അകത്തിട്ട് ആ മസാലയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. നല്ല കട്ടയ്ക്ക് അങ്ങ് മൂപ്പിച്ചു സാധനം. അപ്പോൾ മൂപ്പിക്കുമ്പോൾ ഒരു ഗുണം കിട്ടുന്നത് ഇതിൻ്റെ എല്ലാം പച്ചപ്പൊന്ന് മാറി കിട്ടും. കാരണം കട്ട്ലേറ്റിൽ ഇതിൻ്റെ എല്ലാം പച്ചപ്പ് മാറിയാലുള്ള ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് നമ്മൾ കോളിഫ്ലവർ ചെറുതായി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കോളിഫ്ലവറും കൂടെ എടുത്തൊരു മറി മറിക്കാം. കോളിഫ്ലവറും കൂടെ മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് ലൈറ്റായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറി ലെവലായി വരുമ്പോൾ സമയത്തേക്ക് അതിലേക്ക് നമ്മൾ ദേ പൊട്ടറ്റോ എടുത്ത് ബോയിൽ ചെയ്ത് മാഷ് ചെയ്ത് വെച്ചിരിക്കുന്നിടത്ത് ഇതിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. ഇപ്പം തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതി വരുന്നത് കേട്ടോ. കട്ട്ലേറ്റിനൊരു സ്മെല്ല് വരാൻ തുടങ്ങും. എന്നിട്ട് ഇവനെ നല്ലോണം ഇത് ഇനി നിങ്ങൾ വേറൊരു പാത്രത്തിലിട്ട് കൈക്ക് നല്ലോണം മിക്സ് ചെയ്താലും ഒരു കുഴപ്പമില്ല. ലേശം ഉപ്പിടാൻ മറക്കല്ല്. ഉപ്പ് കാരണം ഓൾറെ ഓൾറെഡി നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ അകത്ത് ഉപ്പിട്ടാണ്, അതുകൊണ്ട് ഉപ്പ് നോക്കിയിടണം. ലേശം ഗരം മസാലയും ലേശം ജീരക പൗഡറും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലോണം അങ്ങ് കലക്കി കൂട്ടുക. ചെറിയ ചൂടിൽ വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. തീ ഓഫ് ചെയ്യരുത്, ചെറിയ ചൂട് വേണം. ചെറിയ ചൂടിൽ വേണം ഈ വക പരിപാടിയൊക്കെ കലാപരിപാടിയൊക്കെ കാണിക്ക് കൂട്ടാൻ വേണ്ടി. എന്നിട്ട് ലാസ്റ്റ് അതിലേക്ക് ദേ കൊറിയാണ്ടറും കൂടെ ഇട്ട് അവനെ സെറ്റാക്കി ഇങ്ങ് മാറ്റി വെക്കുക. ഇനി അടുത്താണ് ഇതിലേക്ക് ദേ ഇതുപോലെ പാത്രം എടുക്കുക, അതിലേക്ക് മൈദ ഇട്ട് കൊടുക്കുക, ലേശം കോൺഫ്ലവർ ഇട്ട് കൊടുക്കുക. കോൺഫ്ലവർ ഇട്ട ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് cutlet ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ബാറ്ററാണ്. കാരണം ഇതിൽ മുക്കി വേണം നമുക്ക് ക്രംസ് ചെയ്യാൻ വേണ്ടി. ഇനി മുട്ട ആഡ് ചെയ്താലും കുഴപ്പമില്ല. വെജിറ്റേറിയൻ cutlet ആയതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് മുട്ട ആഡ് ചെയ്തത്. നിങ്ങൾക്ക് മുട്ട കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ട ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ കോട്ടിങ്ങിന് നല്ല ടെക്സ്ചർ കിട്ടും. എന്നിട്ട് ഇതുപോലെ ഉണ്ട പിടിച്ച് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് നേരെ ബ്രെഡ് ക്രംസിലേക്കൊരു മറി മറിക്കുക. കണ്ടോ, ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് മറിക്കുക. ഇപ്പം തന്നെ ഏകദേശം ഇപ്പോൾ vegetable കട്ട്ലേറ്റിന് നല്ല സ്മെല്ലായിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പച്ചക്കും കഴിച്ചു നോക്കിക്കോ എങ്ങനെയുണ്ടെന്ന് സാധനം. ടേസ്റ്റ് വേറെ ലെവലാണ്. സാധാരണ ഉണ്ടാക്കുന്നത് അല്ലെ സാധാരണ നിങ്ങൾ കടയിൽ കിട്ടുന്ന ഒരു cutlet ഒന്നുമല്ല, ഇത് കിട്ടുക്കാൻ കട്ട്ലേറ്റാണ്. നമ്മുടെ ചേരുവകൾ എന്നൊക്കെ പറഞ്ഞാൽ ഒന്നൊന്നര ചേരുവകളല്ലേ. എന്നിട്ട് ഇതേ ഇതുപോലെ ബ്രെഡ് ക്രംസിലിട്ട് രണ്ട് ഉരുട്ടും നാല് കറക്കും എല്ലാം കൂടെ ചെയ്തിട്ട് അവനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കുക. ഓവൽ ഷേപ്പിലോ റൗണ്ടായിട്ടോ സ്ക്വയറായിട്ടോ ഏത് ഷേപ്പിൽ വേണം നിങ്ങൾക്കാക്കാം. ദേ ഇപ്പം നമ്മളിത് ഇതുപോലെ നേരെ ചെറിയ റൗണ്ട് ഷേപ്പിൽ cutlet ഉണ്ടാക്കുകയാണ്. ദേ ഇതുപോലെ ഷേപ്പാക്കി എടുത്തു. ഷേപ്പാക്കിയ ശേഷം അടുത്ത കലാപരിപാടിയാണ് ദേ ചട്ടി ചൂടാക്കി. ചട്ടി ചൂടാക്കിയ ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരണം, കറക്റ്റ് ചൂടായിക്കണം കേട്ടോ കട്ട്ലേറ്റിന്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. cutlet ഇട്ട ശേഷം അധികം അധികം കുക്കാക്കണ്ട. ഇതിൻ്റെ അകത്ത് ഒരു മാക്സിമം ഒരു മൂന്ന് മിനിറ്റ് കൂടുതൽ ഒന്ന് കട്ട്ലേറ്റിൻ്റെ കളറ് മാറുന്ന സമയമാകുമ്പോഴേക്ക് നിങ്ങളതങ്ങ് എടുത്തോണം. അല്ലെങ്കിൽ cutlet കരിഞ്ഞ ചുവയാവും. കാരണം ഇത് ഓൾറെഡി നമ്മൾ ബ്രെഡ് ക്രംസിലൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തീ കറക്റ്റ് ടെമ്പറേച്ചർ ആയിരിക്കണം. എന്നിട്ട് ദേ ഇതുപോലെ ഇടുക. എന്നിട്ടൊരു ഗോൾഡൻ കളറാകുമ്പോഴേക്ക് അവനെ അങ്ങ് കോരിയെടുക്കുക നല്ല സ്റ്റൈലായിട്ട്.
കേട്ടോ. ഇതുപോലെ പിന്നെയും ബാക്കിയുള്ള കട്ട്ലേറ്റും കൂടെ ഇട്ട് കൊടുക്കുക. കറക്റ്റ് ചൂടിൽ വേണം ഈ സാധനം എല്ലാം ചെയ്യാൻ വേണ്ടി. എന്നാൽ മാത്രമേ ഉള്ളൂ മോള് നല്ല ക്രിസ്പായിട്ട് കിട്ടുകയും ചെയ്യും. അകം നല്ല സോഫ്റ്റ് പഞ്ഞിക്കട്ട പോലെ ഇരിക്കുന്ന cutlet കിട്ടും നമുക്ക്. സംഭവം വേറെ ലെവലാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്ത് മാറ്റി വെക്കുക. ശേഷം ഇതിലേക്ക് ദേ ടൊമാറ്റോ കച്ചപ്പ് ഒഴിച്ച് കൊടുക്കുക. ഈ ടൊമാറ്റോ കച്ചപ്പിൻ്റെ വീഡിയോ പഴയ വീഡിയോ കിടപ്പുണ്ട്. നിങ്ങൾ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ടൊമാറ്റോ കച്ചപ്പ് ഈസി ആയിട്ട് വീട്ടിലുണ്ടാക്കുന്ന കിടക്കാച്ചി ടൊമാറ്റോ കച്ചപ്പ് അഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റും. എന്നിട്ട് ആ ടൊമാറ്റോ കച്ചപ്പിലേക്ക് ദേ ഇതുപോലെ cutlet മുക്കിയിട്ട് ഒരു പിടുത്തം പിടിക്കുക. ഏനായാലും എനിക്ക് കൊതി വന്നിട്ട് രക്ഷയില്ല, അതുകൊണ്ട് ഞാനൊരു പിടുത്തം പിടിക്കാൻ പോകും നിങ്ങളുടെ എല്ലാ സമ്മതത്തോടു കൂടി. അപ്പോൾ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ വാരി വിതറാനും ഒന്നും മറക്കല്ലേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട cutlet കമൻറ്റ് രേഖപ്പെടുത്താൻ മറന്നേക്ക്. ചിക്കൻ cutlet ആണോ, മട്ടൻ cutlet ആണോ, vegetable cutlet ആണോ, ഏത് cutlet ആണോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ആ cutlet കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചങ്ങ.